ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒക്ടോബറിൽ ഒരു നല്ല ജോലി തേടിയാണ് എൽവ ഹേയസ്റ്റർ എന്ന സ്ത്രീ വെസ്റ്റ് വിർജിനിയയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രീൻബർഗിൽ കാലുകുത്തുന്നത് അവിടെ വെച്ചാണ് അവർ എഡ്വേഡ് എന്ന യുവാവിനെ പരിചയപ്പെടുന്നതും അവർ പരസ്പരം പ്രണയത്തിലാകുന്നതും എന്നാൽ എൽവയുടെ മാതാവായ മേരി അവരുടെ ബന്ധത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് എൽവ തൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് എഡ്വാർഡിനെ വിവാഹം കഴിച്ചു അവർ ഒരുമിച്ച് ജീവിക്കുവാൻ തുടങ്ങി പക്ഷേ അവർ ഒരുമിച്ചുള്ള ആ ജീവിതത്തിന് അധികനാൾ ആയുസ് ഉണ്ടായിരുന്നില്ല രാവിലെ ജോലിക്ക് പോകുന്ന എഡ്വേഡ് വൈകിട്ട് തിരിച്ചു അത് വരുന്നതുവരെയും എൽവ ആ വീട്ടിൽ തനിച്ചായിരുന്നു അങ്ങനെയിരിക്കെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ജനുവരി ഇരുപത്തി മൂന്നിന് ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വാങ്ങേണ്ട ആവശ്യ സാധനങ്ങളുടെ ലിസ്റ്റ് എൽവയുടെ കയ്യിൽ നിന്നും വാങ്ങുവാൻ എഡ്വാർഡിൻ്റെ ഷിപ്പിൽ ജോലി ചെയ്തിരുന്ന ഒരു കുട്ടിയെ അയാൾ വീട്ടിലേക്ക് അയച്ചു അവിടെ എത്തിച്ചേർന്ന ആ കുട്ടിക്ക് കാണാൻ കഴിഞ്ഞത് വീടിന്റെ വാതിൽപ്പടിയിൽ മരിച്ചു കിടക്കുന്ന എൽവയാണ് ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു സംഭവ സംഭവസ്ഥലത്തേക്ക് ശവപരിശോധനയ്ക്കായി ഡോക്ടറെ എത്തിയപ്പോഴേക്കും എഡ്വാർഡ് എൽവയുടെ ശരീരം വാതിൽപ്പടിയിൽ നിന്നും ബെഡ്റൂമിലേക്ക് മാറ്റിയിരുന്നു എന്നു മാത്രമല്ല മൃതശരീരം കുളിപ്പിച്ച് അതിനെ പുസ്തൻ വസ്ത്രവും ധരിപ്പിച്ചിരുന്നു ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരുന്ന സമയത്തെല്ലാം എഡ്വേഡ് തല അവളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു എന്നാൽ സൂക്ഷ്മമായ പരിശോധനയ്ക്കൊടുവിൽ ഡോക്ടർ എലുവയുടെ തല പരിശോധിക്കുവാൻ ശ്രമിച്ചപ്പോൾ എഡ്വേഡ് അത് തടയുകയും അക്രമാസക്തനായി മാറുകയും ചെയ്തു തുടർന്ന് ഡോക്ടർ പരിശോധന അവസാനിപ്പിച്ച് തിരികെ മടങ്ങി അതുവരെ നടത്തിയ പരിശോധനയിൽ യാതൊരു അസ്വാഭാവികതയും ഇല്ലാത്തതിനാൽ എൽവയുടേത് സ്വാഭാവിക മരണമാണെന്ന് ഡോക്ടർ റിപ്പോർട്ട് നൽകി എന്നാൽ പിന്നീട് നടന്ന ശവസംസ്കാര ചടങ്ങിൽ എഡ്വേർഡിന്റെ പ്രവർത്തനങ്ങൾ സംശയാത്മകമായി മാറുകയായിരുന്നു എൽവയുടെ ശരീരം അടക്കം ചെയ്യുവാൻ എഡ്വേർഡ് അമിത തിടുക്കം കാണിച്ചിരുന്നതുകൂടാതെ മൃതശരീരത്തിനടുത്തേക്ക് ആരെയും വരാൻ അയാൾ അനുവദിച്ചിരുന്നില്ല ശവസംസ്കാര ചടങ്ങുകളിൽ എല്ലാം എഡ്വേർഡ് എൽവയുടെ കഴുത്തിനടുത്ത് തലയിണയും മറ്റു തുണികളും കൊണ്ട് ചുറ്റി കഴുത്തു മറക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയിരുന്നു ഇതൊക്കെ എൽവക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണെന്നും അങ്ങനെ ചെയ്യുന്നത് അവളുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നതിന് വേണ്ടിയാണെന്നും എഡ്വേർഡ് ന്യായീകരിച്ചു എന്നാൽ എഡ്വേർഡിന്റെ ഓരോ നീക്കവും ശ്രദ്ധിച്ചിരുന്ന എൽവയുടെ അമ്മ മേരി തന്റെ മകളുടെ മരണം സ്വാഭാവിക മരണമല്ലെന്നും എഡ്വേർഡ് അവളെ കൊലപ്പെടുത്തിയതാണെന്നും ഉറപ്പുണ്ടായിരുന്നു പക്ഷെ അതിന് ശക്തമായ തെളിവുകൾ ഇല്ലാത്തതിനാൽ മേരി മൗനം പാലിച്ചു എൽവയുടെ ശവസംസ്കാര ചടങ്ങുകൾക്കു ശേഷം തൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന സത്യം തനിക്ക് കാട്ടിത്തരണേ എന്ന് മേരി ഉള്ളൊരുകി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി അങ്ങനെ മൂന്നാഴ്ചയോളം കടന്നുപോയി ഒടുവിലൊരു ദിവസം രാത്രിയിൽ മേരിയുടെ പ്രാർത്ഥന സഫലമാക്കിക്കൊണ്ട് മരിച്ചുപോയ എൽവ മേരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു എഡ്വേർഡ് ഒരു ക്രൂരനായ മനുഷ്യനായിരുന്നുവെന്നും എഡ്വാർഡിനൊപ്പമുള്ള തൻ്റെ ജീവിതം നരകതുല്യമായിരുന്നുവെന്നും അന്നേ ദിവസം രാത്രിയിൽ ഭക്ഷണത്തിന് മാംസവിഭവങ്ങൾ ഇല്ലാത്തതിനാൽ ദേഷ്യം വന്ന് എഡ്വേർഡ് തൻ്റെ കഴുത്ത് ഒടിച്ച് അടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും അവൾ വെളിപ്പെടുത്തി ഇത്തരത്തിൽ തുടർച്ചയായി നാല് ദിവസമാണ് എൽവ മേരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടത് മാത്രമല്ല നാലാമത്തെ ദിവസം രാത്രിയിൽ എൽവയുടെ ആത്മാവ് തൻ്റെ തല പിറകിലോട്ട് പൂർണ്ണമായും തിരിച്ച് കഴുത്തിലുള്ള മുറിവുകൾ മേരിക്ക് കാട്ടിക്കൊടുത്തുവെന്നും അവർ അവകാശപ്പെടുന്നു ഈ സംഭവത്തിന് ശേഷം ഉടൻ തന്നെ മേരി സ്ഥലത്തെ ലോക്കൽ പ്രോസിക്യൂട്ടറായ ജോണിനെ സമീപിക്കുകയും നടന്നതെല്ലാം അദ്ദേഹത്തോട് തുറന്നു പറയുകയും ചെയ്തു മേര് പറഞ്ഞ പ്രേതകഥയിൽ അദ്ദേഹം പൂർണമായും വിശ്വസിച്ചില്ലെങ്കിലും അവരുടെ അപേക്ഷ കണക്കിലെടുത്ത് ജോൺ എൽവയെ ശവപരിശോധന നടത്തിയ ഡോക്ടറെ സമീപിക്കുകയും എഡ്വേർഡ് അക്രമാസക്തനായതിനാൽ ഡോക്ടർക്ക് എൽവയുടെ ശരീരം പൂർണമായും പരിശോധിക്കുവാൻ കഴിഞ്ഞില്ലെന്നും മനസ്സിലായി തുടർന്ന് അദ്ദേഹം ആ കേസ് റീ ചെയ്യുകയും എൽവയുടെ ശരീരം പുറത്തെടുത്ത് പോസ്റ്റുമോർട്ടത്തിനയക്കുകയും ചെയ്തു ഇതിനിടയിൽ എൽവ എഡ്വേഡിൻ്റെ മൂന്നാമത്തെ ഭാര്യ ആയിരുന്നുവെന്നും എഡ്വേഡ് ഇതിനു മുൻപ് ഇതിനു മുൻപ് വിവാഹം രണ്ട് വിവാഹം ചെയ്തിരുന്നെന്നും രണ്ട് സ്ത്രീകളും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടുവെന്ന വിവരങ്ങളും പുറത്തുവന്നു എന്നാൽ കേസ് കോടതിയിലെത്തിയപ്പോൾ തനിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം എഡ്വേർഡ് എതിർക്കുകയാണ് ഉണ്ടായത് കാരണം മേരി പറയാൻ പോകുന്ന പ്രേതകഥ കോടതി ഒരു തെളിവായി സ്വീകരിക്കില്ല എന്ന വിശ്വാസം എഡ്വാർഡിനുണ്ടായിരുന്നു എന്നാൽ മരണപ്പെട്ട മകളുടെ ആത്മാവ് തൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മേരി വളരെ സൗമ്യതയോടെ കോടതിയിൽ അവതരിപ്പിച്ചപ്പോൾ അത് കേൾക്കാനുള്ള മനസ്സ് കോടതിയും കാണിച്ചു ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം എൽവയുടെ കഴുത്തിനെരിച്ചതിന്റെ പാടുകൾ കണ്ടെത്തുകയും അവളുടെ ശ്വാസനാളം വരെ തകർന്ന രീതിയിൽ ഒടിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയിരുന്നു മേരിയുടെ പ്രേതകഥയ്ക്ക് കൂടുതൽ സ്വീകാര്യത നൽകി മേ മേരി സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എഡ്വേർഡ് എലുവയെ കഴുത്തൊടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് വ്യക്തമായപ്പോൾ കോടതി എഡ്വാർഡിന് ജീവപര്യന്തം കഠിന ശിക്ഷ വിധിച്ചു എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മാറാവ്യാധി പിടിപെട്ടു ജയിലിനുള്ളിൽ വെച്ചു തന്നെ അയാളും മരണപ്പെട്ടു ചരിത്രത്തിലാദ്യമായി ഒരു ആത്മാവിൻ്റെ സാക്ഷിമൊഴിയുടെ കൂടി കൊലയാളിയെ ശിക്ഷിച്ച കേസ് എന്ന് വാഴ്ത്തി എൽവയുടെ സ്മാരകശില അവരെ അടക്കം ചെയ്ത സെമിത്തേരിക്ക് സമീപത്തായി ഇന്നും നിലകൊള്ളുന്നു